പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കൂത്താട്ടുകുളം ടൗൺ ഫൊറോന പള്ളിയിൽ നൊവേന തിരുനാളിന് പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ കൊടിയേറ്റി. വികാരി ഫാദർ ജെയിംസ് കുടിലിൽ, സഹവികാരി ഫാദർ ജോസഫ് മരോട്ടിക്കൽ എന്നിവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിലായി സമർപ്പിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അവരുടെ സഹായം ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈ മാസം 28 വരെ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാൾ ആഘോഷിക്കുന്നതാണെന്ന് വികാരി ഫാദർ ജെയിംസ് കുടിലിൽ, സഹവികാരി ഫാദർ ജോസഫ് മരോട്ടിക്കൽ എന്നിവർ അറിയിച്ചു. 28 വരെ ദിവസവും വൈകുന്നേരം 6:15-ന് 1001 എണ്ണത്തിരി തെളിക്കൽ ശുശ്രൂഷ ഉണ്ടായിരിക്കും. നാളെ രാവിലെ 5:30, 7, 10, വൈകുന്നേരം 5 എന്നീ സമയങ്ങളിൽ ഫാദർ ജെയിംസ് കുടിലിൽ, ഫാദർ കുര്യാക്കോസ് നരിതൂക്കിൽ, ഫാദർ റോയ് മലമാക്കൽ, ഫാദർ ജെയ്മോൻ വടക്കേടം CRM എന്നിവർ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തും. 21-ന് രാവിലെ 5:30, 7 എന്നീ സമയങ്ങളിൽ ഫാദർ ജോസഫ് മരോട്ടിക്കൽ, ഫാദർ ജെയിംസ് കുടിലിൽ എന്നിവർ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തും. കൈക്കാരന്മാരായ ബാബു സ്റ്റീഫൻ മാനമ്മൂട്ടിൽ, സണ്ണി ജേക്കബ് കടവുങ്കൽ, ജോസ് വർഗീസ് വെള്ളരിങ്ങൽ, എബിൻ എബ്രഹാം മരുതുവെട്ടിയാനിക്കൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.